സഹോദരങ്ങളെ, ഇന്ന് സൂര്യൻ അസ്തമിക്കുന്നതോടുകൂടി നമ്മുടെ ആകാശത്ത് പരിശുദ്ധ റമദാനിൻ്റെ അമ്പിളിക്കാർ ദൃശ്യമായാൽ നമ്മുടെ മസ്ജിദുകളും നമ്മുടെ ഭവനങ്ങളും നമ്മുടെ നാടും നഗരവും പരിശുദ്ധ റമദാനിനെ വരവേൽക്കാൻ വേണ്ടി എല്ലാ ഒരുക്കങ്ങളും പൂർണ്ണമാകുമ്പോൾ നാം നമ്മുടെ ഹൃദയത്തിൽ കൈവച്ചുകൊണ്ട് ചോദിക്കേണ്ടത്, സത്യത്തിൽ നമ്മുടെ മനസ്സതിനു വേണ്ടുന്ന ഒരുക്കങ്ങൾ നടത്തിയോ? ഈ പരിശുദ്ധ റമദാൻ എൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തെ റമദാനാണെങ്കിൽ അടുത്ത റമദാനിൽ എൻ്റെ ഭൗതിക ശരീരം എൻ്റെ മഹല്ലിലെ ഖബർസ്ഥാനിൽ മണ്ണിനോട് അലിഞ്ഞു ചേർന്ന് പോയിട്ടുണ്ടെങ്കിൽ ഈ വരാൻ പോകുന്ന റമദാനിൽ നമുക്ക് ജീവിക്കാനുള്ള ആയുസ്സും ആരോഗ്യവുമൊക്കെ അള്ളാഹു തന്നാൽ സത്യത്തിൽ നമ്മുടെ മനസ്സ് ആത്മാർത്ഥമായ ഒരു ഒരുക്കം ഒരുങ്ങിയിട്ടുണ്ടോ സഹോദരങ്ങളെ? ഒരു കഥ പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിലേക്ക് പ്രവേശിക്കാം. ഒരു ടൗണിലെ വളരെ പ്രശസ്തനായ ഒരു ബിൽഡർ, അവിടുത്തെ ഒരു വലിയ കമ്പനിയിലാണ് അയാൾ വർക്ക് ചെയ്യുന്നത്. പത്ത് നാൽപ്പത്തിയഞ്ച് വർഷക്കാലം ആ കമ്പനിയിൽ അദ്ദേഹം പണിയെടുത്തു. ആ കമ്പനി ഉടമയോട് അദ്ദേഹം പറഞ്ഞു, പത്ത് നാൽപ്പത്തിയഞ്ച് വർഷക്കാലം കൊണ്ട് താങ്കളുടെ കമ്പനിയിൽ ഞാൻ പണിയെടുക്കുന്നു, ഞാൻ പ്രായാധിക്യത്തോട് അടുക്കുന്നുണ്ട്, ഈ കമ്പനിയിൽ നിന്ന് വിരമിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് തരാനുള്ള വേതനവും ഒക്കെ തരികയാണെങ്കിൽ ഞാൻ ഈ കമ്പനിയിൽ നിന്ന് യാത്ര പറയാം. ആ കമ്പനി ഉടമ ആ ജോലിക്കാരനോട് പറഞ്ഞു, ഒരു വീടും കൂടെ നിർമ്മിച്ചിട്ട് താങ്കൾക്ക് ഈ ജോലിയിൽ നിന്ന് വിരമിക്കാം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ടൗണിലെ നഗരഹൃദയത്തിലെ ഒരു സ്ഥലം കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇവിടെ ഇന്ന പ്ലാനിങ്ങോടുകൂടി ഒരു വീട് താങ്കൾ നിർമ്മിക്കണം, അതിന് ഇന്ന ഇന്ന പ്രത്യേകതകളൊക്കെ ഉണ്ടാകണം, അതിൻ്റെ ഫൗണ്ടേഷൻ വളരെ ദൃഢമായിരിക്കണം. പക്ഷേ അദ്ദേഹം വീണ്ടും ഒരു ജോലി ഏൽപ്പിച്ചപ്പോൾ മനസ്സില്ലാ മനസ്സോലെ ആ ബിൽഡർ അതിന് വേണ്ടുന്ന അതിൻ്റെ സേഫ്റ്റി ഫീച്ചറുകളൊന്നും സംവിധാനിക്കാതെ വളരെ വേഗത്തിൽ ഒരു വീട് നിർമ്മാണം നടത്തി. അവസാനം അതിൻ്റെ താക്കോല് തൻ്റെ കമ്പനി ഉടമയെ ഏൽപ്പിക്കുമ്പോൾ ആ കമ്പനി ഉടമ പറഞ്ഞു, നിങ്ങളിവിടെ ഇരിക്കുക, പത്ത് നാൽപ്പത്തിയഞ്ച് വർഷം താങ്കൾ എനിക്ക് വേണ്ടി പണിയെടുത്തു, പക്ഷേ താങ്കൾക്കൊരു ഉപഹാരമായി, താങ്കൾക്കൊരു സമ്മാനമായിട്ടാണ് അവസാനമായിട്ട് ഈ വീട് താങ്കളോട് പണിയാൻ വേണ്ടി ഞാൻ പറഞ്ഞത്.
അപ്പോഴാണ് ആ മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു നെടുവീർപ്പോടെ ഒരു ചിന്ത, അതിൻ്റെ ഫൗണ്ടേഷൻ, അതിൻ്റെ നിർമ്മാണം ഞാൻ ഒരു ശ്രദ്ധയും കൊടുക്കാതെ എങ്ങനെയൊക്കെയോ നിർമ്മിച്ചതാണ്. സഹോദരങ്ങളെ, ഈ കഥ നാം ഓരോരുത്തരുടെയും മനസ്സിൻ്റെ ആഴങ്ങളിലേക്കെത്തണം. പരിശുദ്ധ റമദാൻ കഴിഞ്ഞ് ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനത്തെ റമദാനാണെങ്കിൽ ഒന്നാമതായി നാം ശ്രദ്ധിക്കേണ്ടത് പടച്ച റബ്ബുമായിട്ടുള്ള ബന്ധമാണ്. പൗരോഹിത്യം നമ്മെ പഠിപ്പിക്കുന്ന അന്ധവിശ്വാസങ്ങളിൽ നിന്നും ബഹുദൈവ ആരാധനകളുടെ മുഴുവൻ ശാഖകളെയും വലിച്ചെറിഞ്ഞുകൊണ്ട് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന അല്ലാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചതുപോലെ ആ റബ്ബിനോടൊന്നിനെയും പങ്കു ചേർക്കാതെ മരിച്ചുപോയ മഹാന്മാരും മഹത്തുക്കളുമല്ല നമുക്ക് അഭയം നൽകുന്നത്. അവർ മരിച്ചുപോയി, അവരെ ആദരിക്കുക. പക്ഷേ പ്രാർത്ഥന മരിച്ചുപോയ കബറാളികളോടല്ല, ആപത്ഘട്ടത്തിൽ വിജനമായ ജിന്നിനോടല്ല സഹായം തേടേണ്ടത്. സർവേശ്വരനായ സർവാധിനാഥനായ റബ്ബുൽ ആലമീനായ അള്ളാഹുവിനോട് മാത്രമാണ് ഒരു വിശ്വാസി സഹായം തേടേണ്ടത്. സഹോദരങ്ങളെ, ഒന്നാമതായി അടിസ്ഥാനപരമായി നാം പഠിക്കേണ്ടത്, നമ്മുടെ ഈ ചുട്ടുപൊള്ളുന്ന പകലിലെ നോമ്പ് നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമാകണമെങ്കിൽ, മീസാൻ എന്ന തുലാസിൽ കനം തൂങ്ങുന്നതാകണമെങ്കിൽ, ഇരുളടഞ്ഞ ഖബറിൽ അത് വെളിച്ചമുള്ളതാകണമെങ്കിൽ, അള്ളാഹുവിൻ്റെ റസൂലിനോട് പോലും വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് ചോദിച്ചത് ലൈൻ അശ്റക്ത, നബിയെ അങ്ങയുടെ ജീവിതത്തിൽ ശിർക്ക് കടന്നു വന്നാൽ, ബഹുദൈവ ആരാധന കടന്നു വന്നാൽ, ലയഹ്ബതന്ന അമലുക്, തങ്ങളുടെ കർമ്മങ്ങൾ പൊളിഞ്ഞു പോകും നബിയെ. വലതകൂനന്ന മിനൽ ഖാസിരീൻ, താങ്കൾ പരാജിതരിൽ പെട്ടുപോകും നബിയെ. അത് സംഭവിക്കരുത്. അള്ളാഹുവിൻ്റെ റസൂലിൽ ഒരിക്കലും അങ്ങനെ സംഭവിക്കുകയില്ല എന്ന് റബ്ബുൽ ആലമീനായ നാഥനറിയാം. സഹോദരങ്ങളെ, രണ്ടായിരത്തി ഇരുപത്തിയാറിലും ജീവിക്കുന്ന നമ്മളോടാണ് അള്ളാഹു പറയുന്നത്, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു സന്ദർഭങ്ങളിലും ഷിർക്കിൻ്റെ ഒരു കണിക പോലുമില്ലാതെ ഈ പരിശുദ്ധ റമളാനിലേക്ക് നാം പ്രവേശിച്ചാൽ, രണ്ടാമതായി അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് വയഖ്തഊന മാ അമറല്ലാഹു ബിഹി അൻ യൂസല, അള്ളാഹു ചേർക്കാൻ പറഞ്ഞ ബന്ധങ്ങളെ ഉപ്പയുമായി ഉമ്മയുമായി പിണങ്ങിയിരിക്കുന്നവർ. എന്താ കാരണം? ആ കിളവൻ എൻ്റെ കുടുംബത്തിൻ്റെ ഓഹരി പങ്കുവച്ചപ്പോൾ എനിക്ക് തന്നത് കുറഞ്ഞു പോയെന്നതിൻ്റെ പേരിൽ ആ ഉപ്പയെ അധിക്ഷേപിക്കുന്നവർ, ഉമ്മയെ അധിക്ഷേപിക്കുന്നവർ, സ്വന്തം സഹോദരനും സഹോദരിയുമായി കുടുംബ ബന്ധം മുറിഞ്ഞു നിൽക്കുന്നവർ, അവരെക്കുറിച്ചാണ് അള്ളാഹു പറഞ്ഞത് വയഖ്തഊന മാ അല്ലാഹു ബിഹി അൻ യുസല, അള്ളാഹു ചേർക്കാൻ പറഞ്ഞ ബന്ധങ്ങളെ മുറിച്ചു കളഞ്ഞവർ. വയുഫ്സിദൂന ഫിൽ അർൾ, ഭൂമിയിൽ കുഴപ്പം സൃഷ്ടിക്കുന്നവർ. ഉലൈക ലഹുമുൽ ലഅന, അവരുടെ മേലാണ് അള്ളാഹുവിൻ്റെ ശാപം, അവരുടെ മേലാണ് അള്ളാഹുവിൻ്റെ ശാപം. നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഉയരണമെങ്കിൽ, റബ്ബിലേക്ക് ഉയരണമെങ്കിൽ സഹോദരങ്ങളെ, നാം ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത് ഷിർക്കിൽ നിന്ന് നമ്മുടെ മനസ്സ് മുക്തമാകണം. ഏത് ആപത്ഘട്ടത്തിലും ആര് നമ്മെ ഒഴിവി ഒഴിവാക്കിയാലും ആര് നമ്മെ ഒറ്റപ്പെടുത്തിയാലും ചേർത്തു പിടിക്കുന്ന റബ്ബുൽ ആലമീനായ നാഥനോട് ഒന്നിനെയും പങ്കു ചേർക്കാതെ എൻ്റെ രോഗം ശിഫയാക്കുന്നത്, എൻ്റെ രോഗം മാറ്റിത്തരുന്നത് എൻ്റെ റബ്ബാണ്. ആ റബ്ബ് പറഞ്ഞ കുടുംബ ബന്ധങ്ങൾ പാലിച്ചുകൊണ്ട്, അതുപോലെ കടബാധ്യതകളിൽ നിന്ന് നമ്മുടെ കൈവശം പാവമാ കടക്കാരന് കൊടുക്കാനുള്ള ക്യാഷ് നമ്മുടെ കൈവശമുണ്ടായിട്ടും ആ കടക്കാരനെ പ്രയാസപ്പെടുത്തുന്നവർ, ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് പരിശുദ്ധ റമദാനിനെ നാം വരവേറ്റാൽ നമ്മുടെ കർമ്മങ്ങൾ വളരെ കുറവാണെങ്കിലും ശരി, അള്ളാഹു സംശുദ്ധമായി റബ്ബത് സ്വീകരിച്ചാൽ റളിയല്ലാഹു അൻഹും വറളു അൻഹു, അള്ളാഹു അവരെ തൃപ്തിപ്പെടും, അവരല്ലാഹുവിനെയും തൃപ്തിപ്പെടും. റബ്ബ് അവരെ വിളിക്കുന്നത് യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന, ഹേ സമാധാനമടഞ്ഞ ആത്മാവിൻ്റെ ഉടമസ്ഥനായ മനുഷ്യ, ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയ, നീ എൻ്റെ തൃപ്തിയിലേക്കും തൃപ്തിപ്പെടലിലേക്കും മടങ്ങിക്കൊള്ളുക. ഫദ്ഖുലി ഫി ഇബാദി, എൻ്റെ ദാസന്മാരുടെ കൂടെ പ്രവേശിച്ചു കൊള്ളുക. എവിടെയാണ്? വദ്ഖുലി ജന്നതി, അള്ളാഹുവിൻ്റെ സ്വർഗത്തിലേക്ക്, എൻ്റെ സ്വർഗത്തിലേക്ക് നിങ്ങൾ പ്രവേശിച്ചു കൊള്ളുക. പരിശുദ്ധ റമളാൻ, ഇദാ ദഖല ഷഹ്റു റമളാൻ, പരിശുദ്ധ റമളാനിലേക്ക് പ്രവേശിച്ചാൽ ഫുതിഹത ഫുതിഹത്ത് അബ്വാബുൽ ജന്ന, സ്വർഗ കവാടങ്ങൾ മലർക്ക തുറന്നിടുകയും വഉല്ലിഖത്ത് അബ്വാബുന്നാർ, നരകത്തിൻ്റെ കവാടങ്ങൾ കൊട്ടിയടക്കപ്പെടുകയും വസുൽസിലത്ത് ഷയാത്തീൻ, പിശാചിനെ ബന്ധനസ്ഥമാക്കുന്ന ആയിരം നന്മകൾക്ക് പ്രദാനം ചെയ്യുന്ന പുണ്യങ്ങളുടെ വസന്തകാലമായി പരിശുദ്ധ റമദാനിനെ മനസ്സറിഞ്ഞുകൊണ്ട് ശിർക്കില്ലാതെ, കുടുംബ ബന്ധങ്ങൾ മുറിക്കാതെ, അപരൻ്റെ മനസ്സിൽ വിഷമങ്ങളും പ്രയാസങ്ങളും സൃഷ്ടിക്കാതെ നമ്മുടെ ആയുസ്സിൽ ഒരു വലിയ തിരിച്ചറിവായി, ഒരു മടക്കയാത്രയ്ക്ക് വേണ്ടുന്ന ഒരുക്കങ്ങളായി ഈ റമദാനിലേക്ക് പ്രവേശിക്കാൻ അള്ളാഹു നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.